Thrissur വാഴാനി ഡാമിന് സമീപം പരിക്കേറ്റ ദിവസങ്ങളായി അവശനിലയിൽ കഴിയുന്ന കാട്ടാനയെ ചികിത്സിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വനം വകുപ്പ് ഇടപെട്ട് കാട്ടാനയ്ക്ക് അടിയന്തരമായി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനകൾ രംഗത്തെത്തുന്നുണ്ട്.
ആനയുടെ മുൻകാലുകളിൽ ആഴത്തിലുള്ള മുറിവുകളാണുള്ളത്. പഴുപ്പൊലിക്കുന്ന അവസ്ഥയിലുള്ള മുറിവുകൾ മൂലം ആനയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി പറയുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കേവലം നോട്ടം കൊണ്ട് മാത്രം ആനയുടെ ജീവൻ രക്ഷിക്കാനാവില്ലെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു.
ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല, അപകട നിലയിലാണ്. ഈ രീതി കുറച്ച് ദിവസം കൂടി ആവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ ആന ചരിയുന്നതിനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ വേണമെന്ന് പറഞ്ഞാൽ വനംവകുപ്പുകാർ വന്ന് നോക്കി എന്ന് അടുത്തുള്ളവർ പറയുന്നുണ്ട്. എന്നാൽ ആ നോട്ടം കൊണ്ട് മാത്രം തീരില്ല. ആ ആനയ്ക്ക് വേണ്ടുന്ന ചികിത്സ കൊടുത്ത് അതിനെ ഭേദപ്പെടുത്തി വീണ്ടും ഊർജ്ജസ്വലനാക്കുന്നതിനുള്ള നടപടിയാണ് വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്.
മറ്റ് കൊമ്പന്മാരുമായുണ്ടായ സംഘർഷത്തിലാകാം ആനയ്ക്ക് പരിക്കേറ്റതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും വിദഗ്ധ സംഘം ഉടൻ ചികിത്സയ്ക്കായി എത്തുമെന്നുമാണ് വിവരം. Kerala Vision News, Thrissur.